PV അൻവറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ DGP അടക്കമുള്ളവർക്കെതിരെ നടക്കുന്ന അന്വേഷണം അതീവ രഹസ്യമായി വേണമെന്ന് DGP Sheikh Darvesh Saheb അന്വേഷണ സംഘാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. അതിനിടെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട IGയും DIGയും തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന ADGP MR Ajith കുമാറിന്റെ കത്തിൽ തുടർ നടപടികളൊന്നും വേണ്ടെന്ന് DGP വ്യക്തമാക്കി. ADGPയുടെ കത്തിൽ ഉത്തരവ് ഇറക്കിയാൽ ചട്ടവിരുദ്ധമാകും എന്നതുകൊണ്ടാണ് രേഖാമൂലം തുടർ നടപടി വേണ്ടെന്നുള്ള തീരുമാനം. അൻവറിന്റെ മൊഴിയോടെ ആരോപണങ്ങളിൽ ഗൗരവമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. സ്വർണ്ണക്കടത്ത് കേസ്, കൊലക്കേസുകളിലെ അട്ടിമറി ഉൾപ്പെടെ IG Spurgeon കുമാറും DIG Thomson ജോസും നേരിട്ട് അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണ സംഘാംഗങ്ങൾ ആരെന്ന് പോലും പുറത്തു പോകരുതെന്നാണ് DGPയുടെ നിർദ്ദേശം. ADGPയുടെ വീട് നിർമ്മാണം, RSS നേതാവിനെ കണ്ടതും ഉൾപ്പെടെ അന്വേഷണ പരിധിയിലുണ്ട്. ADGPക്കെതിരായ അന്വേഷണം തുടങ്ങിയെങ്കിലും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലകളിൽ നിന്നും മാറ്റിയില്ല. അജിത് കുമാറിനെ ദൈനംദിന റിപ്പോർട്ട് ചെയ്യേണ്ട ദക്ഷിണ മേഖല IGയെയും തൃശൂർ റേഞ്ച് DIGയെയും അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. സുതാര്യമായ അന്വേഷണം എങ്ങനെ നടക്കുമെന്ന ചോദ്യം ഉയർന്നതിന് പിന്നാലെയാണ് സ്വയം രക്ഷയ്ക്കായി ചട്ടവിരുദ്ധമായ നിർദ്ദേശം ADGP ഇറക്കിയത്. അന്വേഷണം കഴിയുന്നതുവരെ തന്നെ 9 ജില്ലകളിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ട 2 ഉദ്യോഗസ്ഥരും തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്നാണ് DGPക്ക് നൽകിയ കത്തിൽ വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കണമെന്നും DGPയോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉത്തരവിറക്കിയാൽ അത് നിയമപ്രശ്നങ്ങളിലേക്ക് എത്തുമെന്നതിനാൽ അത്തരത്തിൽ ഉത്തരവിടേണ്ടെന്ന് പോലീസ് ആസ്ഥാനത്ത് തീരുമാനമെടുത്തു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.